ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ബൈക്കിൻ്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യാത്ത മനുഷ്യരുണ്ടാവില്ലല്ലേ? മിക്കവർക്കും ഓടിക്കാൻ തന്നെയാണ് ഇഷ്ടമെങ്കിലും കൂട്ടുകാർക്കൊപ്പമോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ സഹോദരൻ്റെയോ ഒപ്പം നമ്മൾ പിന്നിലിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ മോട്ടോർ സൈക്കിളുകൾ വഹിക്കുന്ന പങ്ക് ഒട്ടും ചെറുതല്ല. ഇന്ന് എല്ലാ വീടുകളിലും ഒരു ബൈക്കോ സ്കൂട്ടറോ ഉണ്ടായിരിക്കും. എന്നാൽ ഇവയിലെ ചില കാര്യങ്ങൾ ഒരിക്കലും നാം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. മിക്ക ബൈക്കുകളുടെയും ഡിസൈൻ ഒരുപോലെയായിരിക്കും, പ്രത്യേകിച്ച് പില്യൺ സീറ്റിൻ്റെ കാര്യത്തിൽ. മിക്ക മോട്ടോർ സൈക്കിളിൻ്റെയും റൈഡറുടെ സീറ്റിനേക്കാൾ ഉയർന്നു തന്നെയായിരിക്കും പിന്നിലെ സീറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരിക്കുക. അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതിനാൽ പലർക്കും അതിൽ കയറാൻ പ്രയാസമായിരിക്കും, പ്രത്യേകിച്ച് വയസ്സായവർക്കും സ്ത്രീകൾക്കുമെല്ലാം. ബൈക്കിൻ്റെ പിന്നിൽ കയറാൻ ശ്രമകരമാണ് എന്ന് നമ്മുടെ അമ്മമാർ ഇടയ്ക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും. കമ്പനികൾ എന്തുകൊണ്ടാണ് റൈഡർ സീറ്റിനേക്കാൾ ഉയരത്തിൽ പില്യൺ സീറ്റുകൾ നിർമ്മിക്കുന്നത് എന്ന് ചിലരെങ്കിലും ആലോചിച്ച് തല പുകച്ചിട്ടുണ്ടായിരിക്കും. ഇനി അതിൻ്റെ കാരണം വിശദമായി തന്നെ നമുക്ക് സംസാരിക്കാം. ദൈനംദിന യാത്രകൾ എളുപ്പമാക്കുന്നതിനാണ് മോട്ടോർ സൈക്കിളുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് സീറ്റുകളുടെ ഉയരവും വീതിയും സുഖ സൗകര്യങ്ങൾക്കായി ശ്രദ്ധാപൂർവം ഇത്തരത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മിക്ക ബൈക്കുകളിലും പില്യൺ സീറ്റ് അല്പം ഉയർന്നതായി നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാം. ഇതിന് നിരവധി സാങ്കേതിക വിശദീകരണങ്ങളാണ് ഉള്ളത്. അതിൽ ആദ്യത്തേത്, രണ്ട് വീലുകൾക്കിടയിലുള്ള ശരിയായ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് മുന്നിലെയും പിന്നിലെയും ടയറുകളിൽ ഭാരം തുല്യമായി വിതരണം ചെയ്യണം. ഉയർന്നിരിക്കുന്ന പില്യൺ സീറ്റ് യാത്രക്കാരനെ ബൈക്കിൽ ഗ്രാവിറ്റിയോട് അടുപ്പിക്കുന്നു. ഇത് അസന്തുലിതാവസ്ഥയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയാണ്. ഉയരത്തിൽ ഇരിക്കുന്ന ഒരാൾ സ്വാഭാവികമായും അല്പം മുന്നോട്ട് ചായ്ഞ്ഞ് ആവണമല്ലോ ഇരിക്കുക. ഇതുവഴി ഭാരം മധ്യഭാഗത്തേക്ക് കൊണ്ടുവരികയും മൊത്തത്തിലുള്ള ബാലൻസ് മെച്ചപ്പെടുത്തുകയും ചെയ്യാൻ ഇത്തരത്തിലുള്ള സിറ്റിംഗ് സെറ്റപ്പ് സഹായിക്കുക ചെയ്യും. അതോടൊപ്പം തന്നെ ഇത് വായു പ്രതിരോധം കുറയ്ക്കുകയും സുഗമമായ യാത്ര അനുവദിക്കുകയും ചെയ്യുകയാണ്. പില്യൺ സീറ്റ് ഉയർത്തി വയ്ക്കാനുള്ള മറ്റൊരു പ്രധാന കാരണം സംരക്ഷണം തന്നെയാണ്. ഉയർന്ന പില്യൺ സീറ്റ് പലർക്കും ബുദ്ധിമുട്ടായി തോന്നിയേക്കാമെങ്കിലും റൈഡറുടെ പിന്നിലിരിക്കുന്ന വ്യക്തിക്ക് മികച്ച സംരക്ഷണം നൽകാൻ ഇത്തരത്തിലുള്ള സീറ്റിംഗ് ക്രമീകരണം അനുവദിക്കുക തന്നെ ചെയ്യും. ഇത് കാറ്റ്, പൊടി, വൈബ്രേഷൻ എന്നിവയുടെ ആഘാതം കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ ഇത്തരത്തിൽ പൊങ്ങിയിരിക്കുന്നതിലൂടെ ബൈക്കിൻ്റെ സസ്പെൻഷൻ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാനും സാധിക്കും. ബൈക്കുകളിലെ പില്യൺ സീറ്റ് ഉയർന്നിരിക്കാൻ കാരണം എന്താണ് എന്ന് ഇനി മനസ്സിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ഇത്തരത്തിൽ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ആലോചിക്കാൻ പലരും മെനക്കെടാറുണ്ടെങ്കിലും സീറ്റിൻ്റെ കാര്യത്തിൽ അമ്മമാർ എങ്കിലും ഇത്തരത്തിൽ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഈ കാര്യം അവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കാവുന്നത് തന്നെയാണ്.